ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം നിഷ കൂട്ടുകാരിയായ Neshwayakop. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. ഇന്ന് എന്താ സ്റ്റോറി പറയാൻ പോകുന്നത് നോക്കാം. മുയലിൻ്റെ മിടുക്ക് എന്ന സ്റ്റോറിയാണ് ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ സ്റ്റോറി എല്ലാവരും കേൾക്കണം, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. ഒരു നിബന്ധ വനത്തിൽ വളരെ വലിയ ഒരു സിംഹം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും വേട്ടയാടാൻ പോകുമായിരുന്നു. ഒന്നല്ല രണ്ടല്ല നിരവധി മൃഗങ്ങളെ വേട്ടയാടുമായിരുന്നു. ആ മൃഗങ്ങൾക്കെല്ലാം എല്ലാ ജോലികളും നൽകുമായിരുന്നു. സിംഹം ഇങ്ങനെ വേട്ടയാടുന്നത് തുടർന്നാൽ ഒരു നാൾ കാട്ടിൽ മൃഗങ്ങൾ ഒരു മൃഗവും അവശേഷിക്കാതെ വരുമെന്ന് കാട്ടിലെ മൃഗങ്ങൾ ഭയന്നു. സംവേദനം വനമാകെ പരന്നു. സിംഹത്തെ തടയാൻ എന്തെങ്കിലും നടപടിയെടുക്കണമെന്ന് ആവശ്യമായിരുന്നു. ഒരു ദിവസം കാട്ടിലെ മൃഗങ്ങളെല്ലാം ഒത്തുകൂടി ഈ ചോദ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അവസാനം എല്ലാവരും സിംഹം സിംഹത്തിൻ്റെ അടുത്ത് പോയി അവനോട് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അടുത്ത ദിവസം ഒരു കൂട്ടം മൃഗങ്ങൾ സിംഹത്തിൻ്റെ അടുത്തെത്തി. അവർ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് സിംഹം പേടിച്ച് അലറിക്കൊണ്ട് ചോദിച്ചു, എന്താണ് കാര്യം? നിങ്ങൾ എല്ലാവരും എന്തിനാണ് ഇവിടെ വരുന്നത്? മൃഗസംഘത്തിൻ്റെ നേതാവ് പറഞ്ഞു, മഹാനെ, ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ രാജാവും ഞങ്ങൾ നിങ്ങളുടെ ജനവുമാണ്. നിങ്ങൾ വേട്ടയാടാൻ പോകുമ്പോൾ നിങ്ങൾ ധാരാളം മൃഗങ്ങളെ കൊല്ലുന്നു. നിങ്ങൾക്ക് അവയെല്ലാം കഴിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതുവഴി നമ്മുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇത് തുടർന്ന് ഇങ്ങനെ തുടർന്ന് കുറ തുടർന്നാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളല്ലാതെ മറ്റാരും കാട്ടിൽ അവശേഷിക്കില്ല. പ്രജകളില്ലാതെ ഒരു രാജാവിന് എങ്ങനെ ജീവിക്കാനാകും? നമ്മൾ എല്ലാവരും മരിച്ചാൽ പിന്നെ നീയും രാജാവാകില്ല. നീ എന്നേക്കും ഞങ്ങളുടെ രാജാവായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ദിവസവും അവൻ തന്നെ മൃ നിങ്ങൾക്കായി ഒരു മൃഗത്തെ അയക്കും. അങ്ങനെ ചെയ്താൽ രാജാവിനും പ്രജകർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. മൃഗങ്ങളുടെ വാക്കുകളിൽ സത്യമുണ്ടെന്ന് സിംഹത്തിന് തോന്നി. അവൻ ഒരു നിമിഷം ചിന്തിച്ചു. അത് നല്ല കാര്യമാണ് പറഞ്ഞത്. നിങ്ങളുടെ നിർദ്ദേശം ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ ഓർക്കുക, ഏതെങ്കിലും ദിവസം നിങ്ങൾ എനിക്ക് കഴിക്കാനുള്ള എല്ലാ ഭക്ഷണവും അയച്ചില്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ളത്ര മൃഗങ്ങളെ ഞാൻ കൊല്ലും. മൃഗങ്ങൾക്ക് മറ്റ് മാർഗമില്ല. അതുകൊണ്ടാണ് അവർ സിംഹത്തിൻ്റെ അവസ്ഥ അംഗീകരിച്ച് അതാത് വീട്ടുകളിലേക്ക് പോയി. അന്ന് മുതൽ സിംഹത്തിന് ഭക്ഷണം കഴിക്കാൻ ദിവസം ഒരു മൃഗത്തെ അയച്ചു. ഇതിനായി കാട്ടിൽ താമസിക്കുന്ന എല്ലാ മൃഗങ്ങളിൽ നിന്നും ഒരു മൃഗത്തെ തിരഞ്ഞെടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മുയലുകളുടെ ഊഴം വന്നു. സിംഹത്തിൻ്റെ ഭക്ഷണത്തിനായി ഒരു ചെറിയ മുയലിനെ തിരഞ്ഞെടുത്തു. മുയൽ എത്ര ചെറുതായിരുന്നോ അത്രയേ അത്രയധികം മിടുക്കനായിരുന്നു. സിംഹത്തിൻ്റെ കയ്യിൽ നിന്ന് അനാവശ്യമായി മരിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഒരുവൻ്റെ ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും വഴി ചെയ്യണം.
കഴിയുമെങ്കിൽ എല്ലാവർക്കും ഈ കുഴപ്പത്തിൽ നിന്ന് എന്നെന്നേക്കുമായി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു വഴി കണ്ടെത്തണം. എല്ലാത്തിനുമുപരി അവൻ ഒരു ആശയം കൊണ്ടുവന്നു. സിംഹത്തിന്റെ അടുത്തെത്തിയപ്പോൾ സമയം വളരെ വൈകി. വിശപ്പ് കാരണം സിംഹത്തിന്റെ അവസ്ഥ മോശമായിരുന്നു. ഒരു ചെറിയ മുയൽ മാത്രം തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ രോഷാകുലനായി അലറിക്കൊണ്ട് പറഞ്ഞു, "ആരാണ് നിന്നെ അയച്ചത്? ഒന്ന് ഒന്ന് പിടി പോലെയാണ്, മറ്റൊന്ന് വളരെ വൈകിയാണ് വരുന്നത്. നിന്നെ അയച്ച എല്ലാ വിഡ്ഢികളെയും ഞാൻ സുഖപ്പെടുത്തും. നിങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ ജോലികളും ചെയ്തില്ലെങ്കിൽ എന്റെ പേര് ഒരു സിംഹം പോലുമല്ല. " ഒരു ചെറിയ മുയൽ ആദരവോടെ നിലത്ത് നമസ്കരിച്ചു. "സാർ, നിങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾ എന്നെപ്പോലെയോ മറ്റുള്ളവരെപ്പോലെയോ കുറ്റപ്പെടുത്തില്ല. " മൃഗങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിന് ഒരു ചെറിയ മുയൽ മതിയാകില്ലെന്ന് അവർക്കറിയാമായിരുന്നു. അതിനാൽ അവർ ആറ് മുയലുകളെ അയച്ചു. എന്നാൽ വഴിയിൽ മറ്റൊരു സിംഹത്തെ കണ്ടുമുട്ടി. അവൻ അഞ്ച് മുയലുകളെ കൊന്നു തിന്നു. മറ്റൊരു സിംഹം: അത് ആരാണ്? നിങ്ങൾ അവനെ എവിടെയാണ് കണ്ടത്? "സർ, അവൻ വളരെ വലിയ സിംഹമാണ്, മുയൽ പറഞ്ഞു. അവൻ ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഒരു വലിയ ഗുഹയിൽ നിന്ന് പുറത്തുവന്നു. അവൻ എന്നെ കൊല്ലാൻ പോവുകയായിരുന്നു. പക്ഷേ ഞാൻ അവനോട് പറഞ്ഞു, സർക്കാർ, നിങ്ങൾ എന്താണ് കുഴപ്പിച്ചതെന്ന് നിങ്ങൾക്കറിയില്ല. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ പാചകക്കാരന്റെ ഭക്ഷണത്തിനായി പോവുകയായിരുന്നു. പക്ഷേ നിങ്ങൾ അവന്റെ ഭക്ഷണം മുഴുവൻ കഴിച്ചു. നമ്മുടെ മഹാരാജാവ് ഇത്തരം കാര്യങ്ങൾ സഹിക്കില്ല. അവർ തീർച്ചയായും ഇവിടെ ഇവിടെ വന്ന് നിങ്ങളെ കൊല്ലും. " അയാൾ ചോദിച്ചു, "ആരാണ് നിങ്ങളുടെ രാജാവ്? " "ഞങ്ങളുടെ രാജാവ് കാട്ടിലെ ഏറ്റവും ഞങ്ങളുടെ രാജാവ് കാട്ടിലെ ഏറ്റവും വലിയ സിംഹമാണ് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഇവിടെയുള്ള എല്ലാ മൃഗങ്ങളും എന്റെ പ്രജകളാണ്. അവരെക്കൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ രാജാവ് എന്ന് നിങ്ങൾ വിളിക്കുന്ന വിഡ്ഢിയെ, ആ കള്ളനെ കാണിക്കൂ. ആരാണ് യഥാർത്ഥ രാജാവെന്ന് ഞാൻ അവനോട് പറയാം. മഹാരാജാവ് ഇത് പറഞ്ഞ് നിങ്ങളെ കൊണ്ടുപോകാൻ സിംഹം എന്നെ ഇങ്ങോട്ടയച്ചു. " മുയലിന്റെ വാക്കുകൾ കേട്ട് സിംഹം വളരെ ദേഷ്യപ്പെടുകയും വീണ്ടും വീണ്ടും അലറാൻ തുടങ്ങുകയും ചെയ്തു. അവന്റെ ഘോരമായ ഇടമുഴക്കത്തിൽ കാട് മുഴുവൻ വിറച്ചു. "ആ വിഡ്ഢിയുടെ വിലാസം ഉടൻ പറയൂ! " സിംഹം അലറിക്കൊണ്ട് പറഞ്ഞു. "ഞാൻ അവനെ കൊല്ലുന്നത് വരെ ഞാൻ വിശ്രമിക്കില്ല. " "വളരെ നല്ലത് സർ, മുയൽ പറഞ്ഞു. അത് ദുഷ്ടന്മാർക്കുള്ള ശിക്ഷയാണ്. ഞാൻ വലുതും ശക്തനായിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ കഷണങ്ങളാക്കുമായിരുന്നു. വരൂ, വഴി കാണിക്കൂ, സിംഹം പറഞ്ഞു. എവിടെ നടക്കണമെന്ന് പറയൂ. "ഇവിടെ വരൂ സർ, മുയൽ വഴി കാണിച്ച് സിംഹത്തെ ഒരു കിണറ്റിലേക്ക് കൊണ്ടുപോയി. "മഹാരാജാ, ആ ദുഷ്ടനായ സിംഹം കോട്ടയിൽ മണ്ണിനടിയിൽ വസിക്കുന്നു. ശ്രദ്ധിച്ചാൽ മതി. കോട്ടയിൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രു അപകടകാരിയാണ്. ഞാൻ അവനെ നേരിടാം, സിംഹം പറഞ്ഞു. അവൻ എവിടെയാണെന്ന് നിങ്ങൾ എന്നോട് പറയുന്നു പറയൂ. ഞാൻ അവനെ ആദ്യം കണ്ടപ്പോൾ അവൻ ഇവിടെ നിൽക്കുകയായിരുന്നു. നിങ്ങൾ വരുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൻ കോട്ടയിലേക്ക് കടന്നെന്ന് തോന്നുന്നു. വരൂ, ഞാൻ കാണിച്ചുതരാം.
മുയൽ കിണറ്റിനരികിൽ വന്ന് സിംഹത്തോട് അകത്തേക്ക് നോക്കാൻ ആവശ്യപ്പെട്ടു. സിംഹം കിണറ്റിനുള്ളിൽ എത്തി നോക്കിയപ്പോൾ കിണറ്റിലെ വെള്ളത്തിൽ സ്വന്തം നിഴൽ കണ്ടു. നിഴൽ കണ്ട് സിംഹം ഉറക്കെ ഗർജിച്ചു. കിണറ്റിനുള്ളിൽ നിന്ന് സ്വന്തം ഗർജനത്തിന്റെ പ്രതിധ്വനി കേട്ട് മറ്റൊരു സിംഹവും ഗർജിക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടൻ തന്നെ ശത്രുവിനെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ അയാൾ ഉടനെ കിണറ്റിൽ ചാടി. ചാടിയ ഉടനെ കിണറ്റിന്റെ ഭിത്തിയിൽ ആദ്യം ഇടിച്ച ശേഷം വെള്ളത്തിൽ വീഴുകയും മുങ്ങി മരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ സിംഹത്തെ സ്വാർത്ഥമായി ഒഴിവാക്കിയ മുയൽക്കുട്ടൻ വീട്ടിലേക്ക് മടങ്ങി. കാട്ടിലെ മൃഗങ്ങളോട് സിംഹത്തെ കൊന്ന കഥ അദ്ദേഹം വിവരിച്ചു. ശത്രുവിന്റെ മരണവാർത്ത കാട്ടിൽ മുഴുവൻ സന്തോഷം പരത്തി. കാട്ടിലെ മൃഗങ്ങളെല്ലാം മുയലിന് വേണ്ടി ആർപ്പ് വിളിക്കാൻ തുടങ്ങി. എല്ലാ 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 മൃഗങ്ങളും എല്ലാ മൃഗങ്ങളും മുയലിന് വേണ്ടി നന്ദി പറയുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.